കഴിവുകൊണ്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണ് അവൻ ഇരിക്കുന്നത്.
promo കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയുടെ രോദനം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അങ്ങോട്ട് അവിടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ മേടിച്ച ഡ്രസ്സ് കൃത്യമായിട്ട് ഇട്ട് തീർക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഈ തീർക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ അതുപോലത്തെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നീ കഴിവ് കൊണ്ടല്ലേടി ഇത്രയും നാൾ ഇവിടെ നിന്നത്, നീ പി ആറിൻ്റെ ബലത്തിലാണ്, പുറത്ത് എണ്ണിക്കൊടുത്ത കാശിൻ്റെ ബലത്തിലാണ് നീ നിൽക്കുന്നതെന്നുള്ളത്. അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്തുവാന്നുള്ളത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. അതിനകത്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം റീച്ച് ആവുമെന്നും അതിനകത്ത് എത്രത്തോളം ഫാൻസ് ഉണ്ടെന്നും കൃത്യമായിട്ട് അനുമോളുടെ പേര് തന്നെ ഒരു ഫാൻ പേജ് ഉള്ളൊരു കാര്യമാണ്. ഇത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായിട്ട് വന്നുകൊണ്ട് മാത്രം കിട്ടിയൊരു ഫാൻ പേജോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫോളോവേഴ്സോ അല്ല. കൃത്യമായിട്ട് സ്റ്റാർ മാജിക്കിലൂടെ ഈ പറയുന്ന അനുമോള് വന്ന് പല പല സീരിയൽസിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ അനുമോൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഫാൻ പേജോ അല്ലെങ്കിൽ ഫോളോവേഴ്സോ ആണതെന്ന് പറയുന്നത്. അത് ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രം ആ ഉണ്ടായിരിക്കുന്ന ഫോളോവേഴ്സ് മൊത്തം പി ആറുകളാണെന്ന് പറയുന്ന ഇവളുടെയൊക്കെ തലയിൽ പിണ്ണാക്കെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സീസൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന എവിക്റ്റായി പോയ ആൾക്കാരെയൊക്കെ ലാസ്റ്റ് വീക്കിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഏറ്റവും ഫണ്ണ് അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു സപ്പോർട്ട് എന്ന രീതിക്കൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു വീ ഈ ഒരു വീക്ക് തുടങ്ങുന്ന സമയത്ത് എവിക്റ്റായി പോയ ആൾക്കാർ മൊത്തം വരുന്ന ഈ ഒരു സീസണാണ് ഏറ്റവും പാഴ് സീസൺ എന്ന് പറയുന്നത്. കാരണം കൃത്യമായിട്ട് ഫ്രസ്ട്രേഷൻ പോയതിൻ്റെ പുറത്തുണ്ടായിരുന്ന സമയത്ത് കിട്ടിയതിൻ്റെയൊക്കെ കൃത്യമായി അനുമോൾക്ക് കൊടുക്കാൻ വേണ്ടി ഇത്രയും ആൾ കണ്ടസ്റ്റൻസ് ഒന്നിച്ച് ഒരാൾക്കെതിരെ മാത്രം നിൽക്കുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ആ ഒരു കണ്ടസ്റ്റൻ്റ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് എത്രമാത്രം സ്ട്രോങ് ആണെന്നും അവിടെ ഈ പറയുന്ന കണക്ക് വെറുതെ ഇരുന്ന് കണ്ടന്റ് ഉണ്ടാക്കുകയാണെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനുമോള് ക്യാമറയിലോട്ട് വെറുതെ ഒന്ന് നോക്കിയാലൊരു കണ്ടന്റാണ്. കാരണം പറയും ഈ പറയുന്ന ക്യാമറ സ്പേസ് പിടിക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്യുന്നത് അതൊരു കണ്ടന്റാണ്. കാരണം ഒന്നും ചെയ്യാതെ ഒന്ന് കോട്ടോ ഇട്ടാൽ പോലും കണ്ടന്റ് കിട്ടുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് അനുമോൾ എന്ന് പറയുന്നത്. അങ്ങനെ ആക്കിയെടുത്തതാണ് ഇവരെന്ന് പറയുന്നത്. കൃത്യമായി പുറത്തു പോയവർക്കൊക്കെ ഒരു പ്ലാനുണ്ട്. അതായത് ശൈത്യക്ക് കട്ടപ്പ ലേബലൊന്ന് മാറ്റാൻ വേണ്ടി അനുമോളുടെ മണ്ടയ്ക്ക് കുറേ ഇട്ട് കൊടുത്ത് വെളുപ്പീര് തുടങ്ങിയിട്ടുണ്ട്. അപ്പാനി വന്നപ്പം തൊട്ട് നല്ല പിള്ള ചമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കാര്യവും ഈ പറയുന്ന ബിൻസിയുടെ കരച്ചിലും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് വെളുപ്പീര് ഞാനൊക്കെ നല്ല പിള്ളയായിരുന്നു എന്നുള്ളത് ഇത് അനുമോള് പറഞ്ഞ കാര്യമല്ല, അതിന് മുൻപേ ജനങ്ങൾ സംസാരിച്ചു തുടങ്ങിയൊരു ടോപ്പിക്കാണ്. പിന്നെ ഷാനവാസ് ഈ ടോപ്പിക്ക് പറഞ്ഞാണ് എന്തേ ഷാനവാസിന്റെ മണ്ടയ്ക്ക് കയറാൻ പോകാത്തത്. അതായത് ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ ചരിഞ്ഞു കിടക്കുന്ന മരത്തിലെ ചാഞ്ഞു കിടക്കുന്ന മരത്തിലെ പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റുമെന്ന്, ആ ഒരു സംഭവമുള്ളൂ, അത്രേ ഉള്ളൂ, അതിലപ്പുറത്തേക്കൊന്നുമില്ല. അതുകൊണ്ട് അനുമോൾക്ക് ഇനിയുള്ള കണ്ടസ്റ്റൻസ് വരുന്ന സമയത്തും ഇതേ ലെവലിൽ തന്നെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും, ഇതേപോലെ ടാർഗറ്റ് ചെയ്യും, ഇത്രയും ബുള്ളിങ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതിൽ നിന്നൊക്കെ അനുമോൾക്കൊരു ഗുണമുണ്ട്. അതായത് പുറത്തുള്ള ഫാൻ പേജ് സപ്പോർട്ട് കൂടിക്കൊണ്ടേയിരിക്കും. അതായത് ഇവരൊക്കെ പറയുന്നത് പോലെ പി ആർ കൂടും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാൻസായിട്ട് വരുന്ന പി ആർ, ഇവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ബുള്ളി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അനുമോൾക്കത് ഗുണമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പൈസ കൊടുക്കാതെ തന്നെ ഈ പറയുന്ന ഫാൻസ് പി ആർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു സഹതാപം ഉണ്ടായിട്ടെങ്കിലും കൃത്യമായിട്ട് അവർ പി ആർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എൺപതും എൺപത്തഞ്ചും വയസ്സുള്ള അമ്മുമ്മമാർ വരെ ഇപ്പം അനുമോളുടെ പി ആർ എന്നുള്ള രീതിക്കാണ് ആൾക്കാർ സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അത്രയും മൂളയില്ലാത്ത ആൾക്കാരൊന്നുമല്ല ജനങ്ങളെന്ന് പറയുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് പോലെ കേരളത്തിൽ എത്രയെങ്കിലും കോടി ജനങ്ങളുണ്ടെങ്കിൽ അവർ മൊത്തം അനുവിൻ്റെ പി ആർ ആയിട്ട് മാറേണ്ടി വരും. ഇത്രയും മൂളത്ത ഊളത്തരം പറയുന്ന കുറേയധികം കണ്ടസ്റ്റൻസിനെ ആദ്യമായിട്ട് മാത്രമാണ് കാണുന്നതെന്ന് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനുമോളെ ഇവരെല്ലാം കൂടി ചേർന്നിട്ട് ഈ അതായത് നെഗറ്റീവ് പറഞ്ഞ് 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 ഇവരെല്ലാവരും കൂടെ കണ്ടസ്റ്റൻസ് തന്നെ പി ആർ ആയിട്ട് മാറിയിട്ട് അനുമോൾക്ക് കപ്പ് കൊടുക്കുന്ന ലക്ഷണമാണ് കാണുന്നത്.